Hi dears, welcome back to our channel. ഇന്നുണ്ടല്ലോ എങ്ങനെ നമ്മുടെ കുർത്തികളിലൊക്കെ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് slit അടിക്കാമെന്ന് നോക്കാം. പണ്ടൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യണ സമയത്തുണ്ടല്ലോ നെക്കും സ്ലീവും ഉടലൊക്കെ കറക്റ്റായിട്ട് വരും. പക്ഷേ ഈ സ്ലിറ്റിൻ്റെ അവിടെ പോകൂട്ടോ. എത്രയൊക്കെ സൂക്ഷിച്ചടിച്ചാലും എൻ്റെ slit പിരിഞ്ഞേ നിൽക്കുള്ളൂ, പ്രത്യേകിച്ച് കുഴ കുഴ നിൽക്കണ തുണി. അപ്പോൾ ഇത് എങ്ങനത്തെ തുണി ആയിക്കോട്ടെ, നമുക്ക് നല്ല നീറ്റായിട്ട് അടിക്കണ മെത്തേഡാണ് കാണിക്കണത്. നമ്മൾ ഈ സ്റ്റിച്ചൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവുമല്ലോ, സ്ലിറ്റിൻ്റെ അവിടം വരെ നമ്മളിങ്ങനെ ലോക്കിട്ട് നിർത്തിയിട്ടുണ്ടാവും. അവിടെ നിങ്ങട് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ട് കൊടുക്കണം. ഇതിൽ കാണുന്ന പോലെ കുറച്ച് ഗ്യാപ്പ് വിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് നൂലൊക്കെ എടുത്തിട്ട് ഈ കാണി വലുതിലാക്കി വെക്കുക. നമുക്ക് ഈ സ്റ്റിച്ച് അഴിച്ചു വിടാനുള്ളതാണ്, അതുകൊണ്ട് വലിയ സ്റ്റിച്ചായിട്ട് തന്നെ അടിക്കുക. സ്ട്രെയിറ്റായിട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് വര വരച്ചിട്ടുണ്ടല്ലോ അതുവരെ നമ്മൾ അടിച്ചു കൊണ്ടുപോയി നിർത്തുകയാണ് ചെയ്യണത്. അതിനുശേഷം രണ്ട് സൈഡും നമ്മൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ slit മടക്കി അടിക്കാനായിട്ട് ഒരു ഇഞ്ച് വിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് നമ്മൾ ടൈപ്പിൽ എടുത്തിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ കറക്റ്റായിട്ട് ഈ നമ്മൾ അടിച്ച വരയിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ നേരെ കൊണ്ടുവന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ മെറ്റീരിയലൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിക്കളയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ബാക്കി വരുന്ന മെറ്റീരിയലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ലൈനിങ്ങും മെയിൻ തുണിയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തു. ദേ ഇതുപോലെ നമുക്ക് നിവർത്തുമ്പോൾ കിട്ടും കേട്ടോ, ക്ലോസ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ slit അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നോർമൽ സ്റ്റിച്ചിലേക്ക് അത് മാറ്റാൻ മറക്കരുത് കേട്ടോ, അത് മാറ്റുക. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ slit അതേ ലെവലിൽ വരും കേട്ടോ, നല്ല നീറ്റായിട്ട്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ ആരുടെ സ്ലിറ്റും ഇപ്പോൾ പഠിക്കണ പിള്ളേരൊക്കെയാണെന്നുണ്ടെങ്കിൽ, സ്റ്റിച്ചിങ് പഠിക്കണവരൊക്കെയാണെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കൂ കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങളുടെ slit അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കണവരാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് slit അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിച്ചു കൊണ്ടുവരിക. നമ്മൾ ആദ്യം ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു, ആ ഹോളാണ് അത് കാണുന്നത്. അത് നമ്മളങ്ങനെ വിട്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സ്ലിറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ആദ്യം അടിച്ചിട്ടുള്ള ആ വലിയ കാണിയിട്ടിട്ട് അടിച്ചിട്ടുള്ള ആ നൂലൊക്കെ ഇങ്ങനെ പറിച്ച് കളയണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഗ്യാപ്പ്. അപ്പോൾ ഈ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടെ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് അഴിച്ചെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ എങ്ങനത്തെ തുണി ആയിക്കോട്ടെ, കുഴ കുഴ നിൽക്കണ തുണിയോ ഒക്കെ ആയിക്കോട്ടെ, ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ slit പെർഫെക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്.
ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള സേഫ്റ്റി പിന്നോ അതും അല്ലെങ്കിൽ ഇത് ഇതുപോലത്തെ ടൂളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ഫസ്റ്റ് ഇട്ടിട്ടുള്ള ആ വലിയ കാണിയുണ്ടല്ലോ അതങ്ങോട്ട് നമുക്ക് അഴിച്ചു കൊടുക്കാം കേട്ടോ. ആ നൂലൊക്കെ അങ്ങോട്ട് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള slit റെഡി ആയിട്ടോ. കറക്റ്റ് ലെവലായിരിക്കും കേട്ടോ. തുടക്കം മുതൽ അവസാനം വരെ ഒരേ അളവിൽ അടിപൊളിയായിട്ട് slit വരും. അപ്പോൾ വേണമെങ്കിൽ രണ്ട് സൈഡും പതിച്ചടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കാം. slit അടിച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനി അടുത്തത് ഏതാണ് വീഡിയോ വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് അറിയിക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.